കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥിക്ക് വധഭീഷണിയെന്ന പരാതി ചെറുവണ്ണൂർ പഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ വിമതനായി മത്സരിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകൻ മുയിപ്പോത്ത് ആപ്പാങ്കുഴി നന്ദൻ എന്ന ഉപനന്ദനാണ് വധഭീഷണി ഉയർന്നിട്ടുള്ളത് സ്ഥാനാർത്ഥി മേപ്പയൂർ പോലീസിൽ പരാതി നൽകി കോൺഗ്രസിന്റെ കുടുംബാധിപത്യത്തിൽ പ്രതിഷേധിച്ചാണ് നന്ദൻ പതിനേഴിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് വിവരമറിഞ്ഞ കോൺഗ്രസ് നേതാക്കൾ വീട്ടിലെത്തി പത്രിക പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും വഴങ്ങിയില്ല കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ബൈക്കിൽ ഹെൽമറ്റ് ധരിച്ചെത്തിയ രണ്ടുപേരാണ് റോഡിൽ തടഞ്ഞു നിർത്തി സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചില്ലെങ്കിൽ കുടുംബം അനാഥമാകുമെന്ന് ഭീഷണിപ്പെടുത്തിയത് കെ പി അരവിന്ദാക്ഷനാണ് ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി മുംബൈ ഇദ്ദേഹത്തിന്റെ സഹോദരിയും പിന്നീട് ഭാര്യയും സ്ഥാനാർത്ഥികളായിരുന്നു ഞാൻ ചെറുവന്നൂർ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ താമസിക്കുന്ന നന്ദൻ എന്നൊരു വ്യക്തിയാണ് ഞാൻ നോമിനേഷൻ കൊടുത്തത് പതിമൂന്നാം വാർഡിലാണ് ഞാൻ കാലാകാലങ്ങളായി കോൺഗ്രസ് പ്രവർത്തകനാണ് പക്ഷേ ഈ എടുക്കാന്ന് ഒരു ഒരു കുടുംബാധിപത്യമായിട്ട് ഒരു വാർഡിങ് ഇങ്ങനെ നേരത്തെ കൊണ്ടുപോകുന്നതിനെ പ്രതിഷേധിച്ചാണ് ഞാൻ ഈ നോമിനേഷൻ കൊടുത്തതിന് കാരണം അതിനെതിരെ ഞാൻ തോന്നുന്നു ഇന്നലെ രണ്ടാൾ ബൈക്കിന് വന്നിട്ട് വിഷനും കാര്യം ആയിട്ട് പിന്നെ നോമിനേഷൻ പിൻവലിച്ചിരിക്കില്ലേ കുടുംബാനാതാന്നുള്ള രീതിക്ക് സംസാരിക്കുകയും ആ ഭീഷണിക്ക് ഏതായാലും പറയുന്നില്ല നോമിനേഷൻ കൊടുത്ത് തള്ളിയിക്കില്ലെങ്കിൽ അത് ആയിട്ട് മുന്നോട്ട് പോകും ചരിത്ര വിവാഹം കലക്ഷൻസ്